Hi dears, welcome back to my channel. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Mask യൂസ് ചെയ്തിട്ടുള്ള അടിപൊളി reuse idea ആണ്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഒരു മാസ്കിൻ്റെ അതിൻ്റെ ഇലാസ്റ്റിക്കാണ്. അപ്പോൾ ഈ ഒരു മാസ്കിൻ്റെ ഇലാസ്റ്റിക്കാണ് നമ്മൾ എടുക്കുന്നത്. ഇത് വെച്ചിട്ടുള്ള ഐഡിയ എന്താണെന്ന് നമുക്ക് കണ്ടാലോ. ആ അതിനു മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെയുള്ള മാസ്കിൻ്റെ രണ്ട് വള്ളികൾ എടുത്തിട്ടുണ്ട്. നമ്മൾ നല്ല തിന്നായിട്ടിരിക്കുന്ന ഒരുപാട് കനവില്ലാത്ത ഇതുപോലെയുള്ള ഇലാസ്റ്റിക് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അഥവാ നല്ല കട്ടിയുണ്ടെന്നുണ്ടെങ്കിൽ അത് കുറച്ചൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ആ ഒരു ഇലാസ്റ്റിക് ഒന്ന് വലിച്ചു കൊടുക്കാം. ശേഷം ദേ ഇതുപോലെയുള്ള കുറച്ച് മുത്തുകളാണ് നമുക്ക് വേണ്ടത്. കടയിൽ നിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പഴയ മാലയുടെ മുത്തുകളൊക്കെ ഉണ്ടെങ്കിൽ, വളരെ ചെറിയ രീതിക്കുള്ള മുത്തുകളൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് എടുക്കാം. അപ്പോൾ ദേ ഇതുപോലെയുള്ള മുത്തുകൾ കുറച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ദേ ഇത് കണ്ടോ, ഇത് നമ്മുടെ ചില നമ്മുടെ വളയിലൊക്കെ കിടക്കുന്ന ആ ഒരു ഹാങ് ചെയ്ത് കിടക്കുന്ന സാധനമാണ്. അപ്പോൾ അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും നമ്മളിവിടെ എടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ് കേട്ടോ, ഇത് വേണ്ട കാര്യമില്ല, ഉണ്ടായതുകൊണ്ട് ഞാൻ എടുത്തു എന്ന് മാത്രം. ശരിക്കും പറഞ്ഞാൽ ദേ ഈ ഒരു മെറൂൺ കളറിലുള്ള ഈ ഒരു മുത്തും പിന്നെ ദേ ഈ ഒരു ബീഡ് കണ്ടോ, നല്ല നീളത്തിലിരിക്കുന്നത്, അതും കൂടിയായിട്ട് ചെയ്യാനായിരുന്നു ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്തെടുത്തിട്ടുള്ള ഒരു സംഭവമാണിത്. ഇത് നമ്മുടെ മാസ്കിൻ്റെ ഇലാസ്റ്റിക് യൂസ് ചെയ്തിട്ടുള്ളതല്ല, അല്ലാതെ തന്നെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇതിൻ്റെ വീഡിയോ പക്ഷേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ല കേട്ടോ. നീളത്തിലിരിക്കുന്ന ആ ഒരു ബീഡ് നമുക്ക് ഈ ഒരു ഇലാസ്റ്റിക്കിലേക്ക് നമുക്ക് ചെയ്തെടുക്കാൻ പ്രയാസമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതങ്ങ് ഒഴിവാക്കി. അതിന് പകരമായിട്ട് നമ്മൾ ആ ഒരു മെറൂൺ മുത്തും അതുപോലെ തന്നെ ഈ ഒരു വൈറ്റ് കളറിലുള്ള ആ ഒരു മുത്തും കൂടി യൂസ് ചെയ്തിട്ടാണ് ഇപ്പോൾ ചെയ്യാനായിട്ട് പോകുന്നത്. പിന്നെ അതേ ഇതുപോലെയുള്ള സംഭവം നിങ്ങൾക്ക് അറിയാമായിരിക്കും, നമുക്ക് സൂചിയിലോട്ട് ആ ഒരു നൂല് കോർത്തെടുക്കാനുള്ള ആ ഒരു പിന്നാണ്. അപ്പോൾ അതും നമുക്കിവിടെ ആവശ്യമാണ്, നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ശേഷം ദേ ഫസ്റ്റ് തന്നെ നമ്മൾ ഇവിടെ ഈ ഒരു മുത്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു പിന്ന് മുത്തിനുള്ളിലേക്ക് ഇങ്ങനെ ഇറക്കി കൊടുത്ത ശേഷം നമ്മൾ നമ്മുടെ ആ ഒരു ഇലാസ്റ്റിക്കും കൂടി ഇതിൻ്റെ ഉള്ളിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഈ ഒരു പിന്ന് നമുക്ക് വെളിയിലേക്ക് ഇങ്ങനെ വലിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ബീഡ് നമുക്ക് ഇതിനുള്ളിലായിട്ട് കിട്ടുന്നതായിരിക്കും. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും ചെയ്തെടുക്കാം. ഇവിടെ ഈ രണ്ട് കളേഴ്സ്, ഈ രണ്ട് മുത്ത് നമ്മൾ ഇടവിട്ടിടവിട്ട് ചെയ്ത് കൊടുക്കാനായിട്ടാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഈ അതൊക്കെ നിങ്ങളുടെ ചോയ്സ് അനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും ചെയ്തെടുക്കാം. Mask യൂസ് ചെയ്തിട്ടുള്ള ഒരുപാട് reuse ideas ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ജസ്റ്റ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക. പിന്നെ നിങ്ങൾക്ക് ക്രാഫ്റ്റ് പരമായിട്ടുള്ള ഏതെങ്കിലുമൊക്കെ വീഡിയോകൾ ആവശ്യമാണ് കാണണം എന്നുണ്ടെങ്കിൽ, ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ, ഞാൻ തീർച്ചയായിട്ടും അപ്ലോഡ് ചെയ്യാം.
അതുപോലെ തന്നെ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു വർക്ക് ലാസ്റ്റ് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, നമുക്ക് ഒട്ടും തന്നെ ചിലവില്ലാത്ത രീതിക്കാണ് ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസ് യൂസ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ പറയാതിരിക്കുന്നില്ല, നമ്മളിപ്പോൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് ഒരു കൊലുസാണ്, ഒരു പാദസരമാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ മിക്കവാറും നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ ആണെങ്കിലും സിൽവറിൻ്റെ ഈ ഒരു പാദസരമൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ കാല് മുറിയാനുള്ള ചാൻസ് ഒരുപാട് കൂടുതലാണ്. അങ്ങനെയൊക്കെ വരുമ്പോൾ ഇതുപോലെ ജസ്റ്റ് നമ്മൾ ഇലാസ്റ്റിക്കിലുമൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാനും പറ്റും. അതുപോലെ തന്നെ ഈസി ആയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാനും പറ്റും. പിന്നെ നമ്മൾ വൂളൻ ത്രെഡിൽ ചെയ്തെടുത്തിട്ടുള്ള പാദസരത്തിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്കും ഞാനിവിടെ കൊടുത്തേക്കാം. അങ്ങനെ ദാ ഇവിടെ ഒരെണ്ണം നമ്മൾ കംപ്ലീറ്റ് ആയിട്ടും അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല ടൈറ്റാക്കി ഒന്ന് കെട്ടിക്കൊടുക്കുകയാണ് വേണ്ടത്. ഇനി ദാ ഈ ഒരു ജമ്പറിങ്ങുമായിട്ട് വരുന്ന ഈ ഒരു മുത്ത് ഞാൻ മുമ്പ് കാണിച്ചിരുന്നു. അപ്പോൾ ഇതാണ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്. ഇതിന് പകരമായിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പഴയ കൊലുസിൻ്റെയൊക്കെ ആ ഒരു കൊളുത്തുമായിട്ട് വരുന്ന ആ ഒരു മുത്തുമായിട്ട് വരുന്ന ഭാഗമുണ്ടല്ലോ, അപ്പോൾ അതാണെങ്കിൽ നമുക്ക് ഇതുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഞാൻ ഇതുപോലെയാണ് ചെയ്യുന്നത്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് മൂന്ന് സ്ഥലത്തായിട്ടും ഇതുപോലെ ഇട്ട് കൊടുക്കാം. അത്യാവശ്യം ജസ്റ്റ് ഒരു കിലുക്കം പോലെ നമുക്ക് ഫീൽ ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇതും ഓപ്ഷണലാണ്. അടുത്ത ഒരെണ്ണവും കൂടി നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അതും സെയിം ഈ ഒരു രീതിക്ക് തന്നെ നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. ഇവിടെ അത്യാവശ്യം ലെങ്ത് കുറവായിരുന്നു ഒരു ഇലാസ്റ്റിക്കിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ രണ്ടെണ്ണം കൂട്ടി ചേർത്തിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. വലിയ കുഴപ്പമൊന്നും ഉണ്ടാവാതെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സിമ്പിളായിട്ടുള്ള ഒരു മെത്തേഡ്. നമുക്ക് ഈസി ആയിട്ട് തന്നെ റെഡിയാക്കാം. പ്രത്യേകിച്ച് മെറ്റീരിയൽസ് ഒന്നും നമ്മൾ വാങ്ങേണ്ട കാര്യമില്ല. നമ്മുടെ കയ്യിലുള്ള കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസ് യൂസ് ചെയ്തിട്ടാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്.
നെക്സ്റ്റ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ഒരു ബ്രേസ്ലെറ്റ് ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിവിടെ ഒരു ഇലാസ്റ്റിക്കിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് നമ്മുടെ കൈയുടെയൊക്കെ ആ ഒരു സൈസിനനുസരിച്ചിട്ട് ആ ഒരു ലെങ്ത് എടുക്കാം. ഇനി ഞാൻ ഇതുപോലെയുള്ള മുത്തുകൾ ഇവിടെ എടുക്കുന്നുണ്ട്. ഇത് വാങ്ങിച്ചിട്ടുള്ളതോ ഒന്നുമല്ല. ഒന്നെന്ന് പറയുന്നത് നമ്മുടെ സാധാ മുത്ത് പോലെയുള്ളതാണ്. പിന്നെ വേറെ ഒന്ന് നമ്മുടെ കുഞ്ചലമൊക്കെ കാണുമല്ലോ, ഡ്രസ്സിലുമൊക്കെ ഉണ്ടാകും. അപ്പോൾ അതിൻ്റെ കൂടെ വരുന്ന ആ ഒരു വളയം പോലെയുള്ള അതുപോലത്തെ ഒരു മുത്താണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഇതുപോലെ മുമ്പ് ചെയ്ത പോലെ തന്നെ ചെയ്തെടുക്കാം. ഈ മുത്തുകൾ നമ്മൾ മെയിനായിട്ടും ഇവിടെ ആ ഒരു മിഡിൽ പോർഷനിലായിട്ട് വരുന്ന രീതിക്കാണ് കോർത്തെടുക്കുന്നത്. ബാക്കിയുള്ള പോർഷനിലൊക്കെ നമ്മളിതേ ഇതുപോലെയുള്ള വെള്ള മുത്തുകളാണ് ചെയ്തെടുക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കാം. ഇതാ നമ്മുടെ ബ്രേസ്ലെറ്റ് റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നല്ല ക്യൂട്ടായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നും നമുക്ക് ആവശ്യമില്ല.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകരിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. ഇനിയിപ്പോൾ മാസ്കിൻ്റെ ആ ഒരു ഇലാസ്റ്റിക്കും നമുക്ക് ഒരുപാട് ഉപകരിക്കും. ഇതൊന്നും ഇനി നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട കാര്യമില്ല. വളരെ ഈസി ആയിട്ട് തന്നെ കുറച്ച് സമയം നമുക്കിതിന് വേണ്ടിയിട്ടൊന്ന് മാറ്റി വെച്ചാൽ വളരെ സിമ്പിളായിട്ട് നമുക്കിതൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായി കാണും തന്നെ പ്രതീക്ഷിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരിക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ഐഡിയ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും സേഫായിട്ടും ഹെൽത്തി ആയിട്ടും ഒക്കെ ഇരിക്കുക. Thank you.